കരഞ്ഞോളല്ലേ കുളിച്ചിരിയമ്മ.
പേരെഴും തറവാടല്ലേ കാത്തിടേണേ.
തറവാട്ടിലെ ആണുങ്ങളെല്ലാം കോലത്തിരിയുടെ പടക്കുറുപ്പന്മാരായിരുന്നു. നാട്ടുസംസ്കൃതികളും രാജവംശങ്ങളും തമ്മിൽ അങ്കം കുറിച്ച പഴയ കോലത്തുനാട്.
ആ, അങ്ങനെയല്ലേ പണ്ടത്തെ കഥ. യുദ്ധവും കുതിരയും ഈ വാളും പരിചയം ഇതിനോട് ഉണ്ടാക്കി.
ഈ കൊല്ലും കൊലയെല്ലാം മനുഷ്യന്മാരുണ്ടായ കാലം മുതൽ തുടങ്ങിന നാരായണ.
പിന്നെ മനുഷ്യന്മാരെ പ്രധാന കലാപരിപാടിയല്ലേ ഇതെല്ലാം. പണ്ട് തമ്പ്രാക്കന്മാർ നാട് ഭരിക്കുമ്പം താഴ്ന്ന സമുദായക്കാരനെ മിണ്ടിക്കൂടുക.
അന്ന് താഴ്ന്ന സമുദായക്കാരൻ വധിക്കപ്പെട്ടാൽ അവരെ ഓർമ്മിക്കാൻ തെയ്യങ്ങൾ കെട്ടിയും തോറ്റങ്ങൾ പാടിയും സ്മരിക്കാറായിരുന്നല്ലോ പതിവ്.
ഇന്നത്തെ കാലത്ത് ചാവുന്നവരെ പേരിൽ തെയ്യവും കോട്ടവും കെട്ടാൻ തുടങ്ങിയാൽ അതിനേ നേരം.
നേരെന്നെ ഇപ്പൊ തെയ്യവും കോട്ടായിട്ട് പയ്യെടുക്കാൻ കഴിയാ.
എന്റെ അമ്മമ്മ, അങ്ങ് ശ്രീലങ്കയിലെല്ലാം അണ്ണാക്കി തെയ്യങ്ങളെ ലഹളയായിരിക്കൂല എന്നാല്.
എന്നാലും ഈ മനുഷ്യന്മാരെ സ്വഭാവം ഞാൻ വിചാരിക്കും.
എന്തേ?
ലേശം സുഖവും സൗകര്യമാകുമ്പോഴേക്ക് സമാധാനമില്ല.
നമുക്ക് ഓ.
വീട്ടിലെത്തിയിട്ട് കാലും മുഖം കഴുകാൻ നോക്കുമ്പല്ലേ കഴുത്തിന് മേലെ തൈലാണ് എറിഞ്ഞു. ഭീകരന്മാരും ഗുണ്ടകളും കൊട്ടേഷനും റൊട്ടേഷനും.
പറഞ്ഞാ മതിയാ ശങ്കര, ഇപ്പൊ അതേ നാട്ടിൽ കേൾക്കാനില്ല.
എന്തുണ്ട്?
കാല് കൊത്തിയ 2 ലക്ഷം, കൈ കൊത്തിയ 5 ലക്ഷം, തല കൊത്തിയ 10 ലക്ഷം.
നിങ്ങ പറയുന്നു.
ബാർബർ ഷോപ്പിൽ ബോർഡ് എഴുതി വെച്ച മാതിരി കൊട്ടേഷൻ സൂപ്പർ മാർക്കറ്റല്ലേ ഇപ്പം.
ലേശം പൊന്നിനും പണത്തിനും വേണ്ടിയിട്ട് മനുഷ്യന്മാരെന്തെല്ലാം ആക്രാന്താ കാട്ടി കൂട്ടുന്നു.
അല്ലേ?
ഈശ്വര, എന്നെ മാത്രം രക്ഷിക്കണേ.
നാട്ടിലൊക്കെ മോഷണല്ലേ മോഷണം. പൊന്നു കക്കാൻ തുരക്കുന്നു ബാങ്കുകൾ.
കലവളിണ്ടാ?
എന്നും എത്രയാണിങ്ങനെ വാർത്തകൾ. തങ്കവിഗ്രഹം കൈക്കലാക്കിയിടുവാൻ അമ്പലങ്ങൾ പൊളിക്കുന്ന കാഴ്ചകൾ.
ഓ.
ഓ, അക്ഷരശ്ലോകം.
കണ്ണുതെറ്റുകിൽ സ്വന്തം കഴുത്തിലെ സ്വർണമാലയും തട്ടിപ്പറിക്കുന്നു. കണ്ണുവെച്ചു നടക്കുന്നിതു ചിലർ വാഹനങ്ങളും മോഷ്ടിച്ചെടുക്കുവാൻ.
ആരാന്ന്? ഞാനാ?
ഞാനല്ലേ?
ആശാൻ അതിന് വരുമ്പേ പറഞ്ഞു, ഇങ്ങനത്തെ മാല കെട്ടുന്ന ആളെ പോയ പാട് തന്നേക്കുന്നു. നിങ്ങൾ വരുമ്പോ പറയാ. നല്ല സുഖമുണ്ട്. ബാക്കിയുള്ള പഠിക്കൽ വരുമ്പം ഈ ആളെ കുറിച്ച് ഒരു ഭാഗത്ത് ഞാൻ വേണ്ടിപ്പാ.
എനിക്കറിയില്ല.
അക്ഷരമുണ്ട് വേറെ വഷളായി പോവാ.
തോറ്റുവാ.
വായിൽ തുണി തിരുകിയും കെട്ടിയിട്ടും ചിലർ വാസഗൃഹങ്ങളെ കൊള്ളയടിക്കുന്നു.
ശ്ലോകം.
ജീവിതം സുഖിപ്പിച്ചിടാൻ കാശിനായി കടത്തമിങ്ങനെ കാട്ടുന്നതുണ്ടെടോ.
ഉണ്ടെടോ.
ദാ, ദാ, അക്ഷരം. ദാ.
ഇത് ഡായ.
ആ, നല്ല അക്ഷരല്ലേ, വേഗം നോക്കി.
അല്ലപ്പ ഡായ.
നല്ല സുഖമുണ്ടായില്ലേ നേരത്തെ?
തള്ളേ!
ഏ, ഡാ, ഡാ.
ടോഷണം.
എന്തിന്നുമ്മേ അത്?
ഡാഡി മമ്മി വീട്ടിലില്ല, ഏട്ടന് ചേച്ചി വീട്ടിലില്ല, കള്ളം കേറി, വീട്ടില് കള്ളം കേറി.
എന്തിനിപ്പാ വീട്ടിലെ ആള്?
എന്തേ?
വാതില് പൂട്ടിയിട്ടും കാര്യമില്ല.
അതെപ്പ?
അയ്യോ, ഇതിനിടയ്ക്ക് എന്റെ ഓള് ശകുണ്ടല്ലോടോ.
ശകു അതാരിപ്പ?
എന്റെ ഭാര്യ ശകുന്തള.
ഓറെ അങ്ങനെ വിളിക്കല്?
ഞാനിപ്പോ ചുരുക്കി വിളിക്കുന്നതല്ലേ.
ഇപ്പം ചുരുക്കി വിളിക്കുന്നത്രേ അപ്പാ.
ആ, ഓള് സാധനം മേടിക്കാൻ വേണ്ടി പീടികയിലേക്ക് പോയി.
പോയി.
ഞാനും പയ്യനെ പോയിട്ടുവാ.
എന്തേ, സഞ്ചി എടുത്തിട്ടില്ലേ?
എന്തൊരു കാലവും പ്രായം ചെന്ന പെണ്ണല്ലേ.
അമ്മമ്മമ്മോ, 16 വയസ്സല്ലേ?
അത്രേ ആയിട്ടുള്ളൂ, 50-ഏ ആയിട്ടുള്ളൂ. ഞാനും പോയി. ഇവള് സാധനം മേടിച്ച് ഇങ്ങോട്ട് വരും. ആ ഇടേന്റെ വഴിക്കെത്തുമ്പൊക്കെ ഉണ്ടല്ല, ഒരു കണ്ണടെല്ലാം വെച്ചിട്ട് ഒരു മോട്ടോർ സൈക്കിളാ.
എത്തുമ്പോ? Motor cycle.
2 ദിവസം മുമ്പിട്ടാണ് ഇടയിൽ വേറൊരു പെണ്ണിന്റെ മാല പിടിച്ചു പറിച്ചിനി. ഇവക്ക് തോന്നി ഇത് ഇവൻ തന്നെ. ഇവൻ എന്താ പറയാ, മാല മുറുക്കെ പിടിച്ചിട്ട് കമിഞ്ഞ് കിടന്നു.
എന്താ എടുത്തു? ആ നട്ടപ്പുരി വീർത്ത താത്ത റൂട്ടുമില്ല.
ഓക്ക് പിന്നെ സ്ഥലവും കാലവും ഒന്നുമില്ല കേട്ടോപ്പാ. എനിക്ക് പിന്നെ ടെൻഷനൊന്നും ഉണ്ടായില്ല.
എന്തേ?
ഞാൻ വാങ്ങിക്കൊടുത്തത് മുക്കുപണ്ടാന്ന്.
ഓളറിയണ്ടോ, നിങ്ങളെ കിണ്ണാങ്കൃതിക്കും.
എന്നീ പറഞ്ഞൊക്കെ അവരെ അങ്ങനെ ഉണ്ടാക്കി വെക്കാം. എന്നിട്ട് 4 ദിവസം ഒരു തൊഴിലും തരില്ല. ഓ, ഇത്ര ഇപ്പൊ പവന് പൈസ 45, 50-ആ. 50,000 കൊടുത്തിട്ട് സ്വർണം വേണ്ടി കെട്ടണ്ട ബോഡി മതി. എനിക്ക് ഈ മുക്കുപണ്ടത്തിന്റെ സ്നേഹം മതി.
എന്തെല്ലാം തരത്തിന്റെ തട്ടിപ്പാ നടക്കുന്നത്. ഇതിനിടയ്ക്ക് നമ്മൾ അമ്പോട്ടൻ മണികണ്ഠനില്ലേ?
ആ, ആ.
ഒന്നെ മങ്ങലല്ലേ?
അതെ, അതെ.
മുഖലൊന്ന് ഫേഷ്യൽ ചെയ്യാൻ വേണ്ടി നമ്മൾ അണ്ണാച്ചിന്റെ ബാർബർ ഷോപ്പ് പോയി.
നല്ലേ?
അണ്ണാച്ചി വേഗം ഒരു പുതപ്പെടുത്ത് പുതപ്പിച്ചിട്ട് കുറച്ച് ഗോതമ്പിന്റെ പൊടിയുടെ മുഖത്ത് കുറച്ച് പറഞ്ഞു. ആ മൊബൈലും കഴുത്തിലെ മാല അടി ഊരി.
ആ, ആയിക്കോട്ടെ.
അണ്ണാച്ചി വേഗം ഒരു വെള്ളരിക്കെടുത്ത് മുറിച്ച് രണ്ട് കഷ്ണം, രണ്ട് കണ്ണങ്ങടച്ചു.
ഓ.
എന്നിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടേ കണ്ണുറക്കാൻ പാടുള്ളൂ. ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് അണ്ണാച്ചി കണ്ണുറക്കാൻ പറയുന്നില്ല. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോ എന്താ അണ്ണാച്ചി, എന്ത് മാല, എന്ത് മൊബൈൽ. ഈ പാവം മണികണ്ഠൻ ചീഞ്ഞ വെള്ളരിക്കും കടിച്ചിട്ട് കരഞ്ഞോണ്ട് പോകുന്നുണ്ട്.
ആഡംബരത്തിനും ധൂർത്തിനും വേണ്ടി മോഷണം കൈമുതലാക്കിയ ഒരു പുതിയ തലമുറ നമ്മുടെ ജീവിതത്തിനും സംസ്കാരത്തിനും തന്നെ വെല്ലുവിളിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ.
പച്ചനോട്ടിന് വേണ്ടി സ്വന്തം അച്ഛനെ കൊല്ലുന്ന നാട്, 10 കാശിന് വേണ്ടി കയ്യിൽ കത്തിയെടുക്കുന്ന നാട്. പച്ചനോട്ടിനു വേണ്ടി സ്വന്തം അച്ഛനെ കൊല്ലുന്ന നാട്, 10 കാശിന് വേണ്ടി കയ്യിൽ കത്തിയെടുക്കുന്ന നാട്. താലി കെട്ടിയ കയ്യാൽ സ്വന്തം ഭാര്യയെ കൊല്ലുന്ന നാട്. കാലമിങ്ങനെയായി, കലികാലമിങ്ങനെയായി. താലി കെട്ടിയ കയ്യാൽ സ്വന്തം ഭാര്യയെ കൊല്ലുന്ന നാട്. കാലമിങ്ങനെയായി, കലികാലമിങ്ങനെയായി.
സ്വന്തം അച്ഛൻ തന്നെ.
കാശിനു വേണ്ടി സ്വന്തം മോളെ വിൽക്കുന്ന നാട്, ചോര ചീന്തുന്ന നാട്, കണ്ണിൽ ചോരയില്ലാത്ത നാട്. നാല് കാശിനു വേണ്ടി സ്വന്തം മോളെ വിൽക്കുന്ന നാട്, ചോര ചീന്തുന്ന നാട്, കണ്ണിൽ ചോരയില്ലാത്ത നാട്.
അങ്ങനെയായിരിക്കുന്നു ഈ പുതിയ കാലം. നമുക്ക് കടവാങ്കോട്ടെ കഥയിലേക്ക് തന്നെ.
കഥ പറ, കഥ പറ.
കടാങ്കോട്ട് തറവാട്ടിലെ ഉണിച്ചിരിയമ്മയുടെയും ഭർത്താവ് കുഞ്ഞിക്കോമന്റെയും പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടായി. അവർക്ക് ഒരു പെൺമണി പിറന്നു. ആ കുടുംബത്തിൽ ആഹ്ലാദത്തിന്റെ ചിലമ്പൊലി ഉണർന്നു. 12 ആങ്ങളമാരും സന്തോഷ തിമർപ്പിലാണ്. നാളും മുഹൂർത്തവും നോക്കി ദേവതകളെ സാക്ഷി നിർത്തി മകൾക്ക് പേരുവിളിയും ചോറൂണും.
മാക്കം കുഞ്ഞി മാക്കം, നല്ല ചന്തമുള്ളൊരു മാക്കം, ചന്തമുള്ളൊരു മാക്കം. മാക്കം കുഞ്ഞി മാക്കം, നല്ല ചന്തമുള്ളൊരു മാക്കം, ചന്തമുള്ളൊരു മാക്കം. പൂന്തിങ്കൾ പുഞ്ചിരി പോൽ പൂങ്കവിളിൽ ചന്തം, പൂരത്തിൻ നാള് വന്ന പൂവെറിയാൻ തങ്കം. മാക്കം കുഞ്ഞി മാക്കം, നല്ല ചന്തമുള്ളൊരു മാക്കം, ചന്തമുള്ളൊരു മാക്കം. ആറ്റുനോറ്റു കൈവന്നൊരു പെൺമണിക്ക് പൂമുത്തം,
പെൺമണിക്ക് പൂമുത്തം.
ആട്ടുതൊട്ടിലൊന്നൊരുക്കാൻ ആൾ നിരന്നൊരാ മുറ്റം,
ആൾ നിരന്നൊരാ മുറ്റം.
കാൽത്തളയും കൈവളയും കൺമണിക്കെന്തോമനത്തം. മാക്കം കുഞ്ഞി മാക്കം, നല്ല ചന്തമുള്ളൊരു മാക്കം, ചന്തമുള്ളൊരു മാക്കം. പൂന്തിങ്കൾ പുഞ്ചിരി പോൽ പൂങ്കവിളിൽ ചന്തം, പൂരത്തിൻ നാള് വന്ന പൂവെറിയാൻ തങ്കം. മാക്കം കുഞ്ഞി മാക്കം, നല്ല ചന്തമുള്ളൊരു മാക്കം, ചന്തമുള്ളൊരു മാക്കം.
കുറേ ആണിന്റെ അടുക്ക ഒരു പെണ്ണിനെ കിട്ടിയാൽ സന്തോഷമില്ലാണ്ട് നിക്കുവാ പിന്നെ.
കുറേ പെണ്ണിന്റെ അടുക്ക ഒരാണിനെ കിട്ടിയാലും സന്തോഷം ഉണ്ടാവൂലേ നാരായണ?
അതും ശരി തന്നെപ്പാ.
ഇനി ആണായാലെന്ത്, പെണ്ണായാലെന്ത്, നേരാംവണ്ണം ആയുസോടെ കിട്ടിയാ മതിയായിരുന്നു.
മതിയായിരുന്നു.
അല്ലപ്പാ, നമ്മളെ മുതുവോർത്ത രാധക്ക് നാല് പെണ്ണല്ലേ?
രാധ ഏതാ അത്?
നമ്മുടെ രാജന്റെ ഭാര്യ.
ഏത് രാജൻ?
നമ്മളെ ക്ലബിൽ കുറി വിളിച്ചിട്ട് വെക്കാത്ത രാജനില്ലേപ്പാ?
അതേത് രാജനാണിപ്പാ?
ഉയ്യ്, എന്തെന്ന് പറയുന്ന, നാലോട്ടം കൊറോണ വന്ന രാജൻ.
ഓ, ആ രാജൻ.
ഓളിപ്പം പെറ്റതും പെണ്ണെന്നോലും.
നിക്കട്ട്, കിട്ട്, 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 കിട്ട്. രാധാദ്യ പ്രസവിച്ചുവാ?
എന്തേ?
ഞാൻ അറിയാണ്ടാ?
നിങ്ങളെ പെർമിറ്റ് വേണോക്ക് പറയാൻ?
അല്ലപ്പാ, ഞാൻ എപ്പോ അതിലെ പോന്നല്ലേ?
അതിലെ കൊണ്ടുവന്നാ?
അതിന് ഓളെ കാണുമ്പോ ഒരു ഭയങ്കര വിശേഷം ഇല്ലാന്നായിരുന്നു, കണ്ടില്ലല്ലപ്പാ.
എന്തെന്ന്?
പറഞ്ഞിട്ട് കാര്യമില്ല. മൂന്നോട്ടം കൊറോണ വന്നതല്ലേ, വീട്ടിൽ തന്നെ ആയിരിക്കൂലേ ഓനോള്. എടാ, ഞാൻ അതല്ലടാ, ഞാൻ ആ പോയി ഒന്നും കണ്ടില്ലല്ലോ അവക്ക് വിശേഷം. അത് ഈ പണ്ടാരങ്ങനെ ഈ മിക്സി മാക്സിയിൽ ഇട്ടാൽ ഇതെന്താ തിരിയണ്ടേ കണ്ടമാരാ?
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാൻ പറയാ.
ഓ.
പോന്നോനും വരുന്നോനും കാണുന്ന ഒരു ഷീറ്റ് എടുത്ത് പൊത്താൻ പറയാ.
അവിടെ കുഞ്ഞെങ്ങനെ ഉണ്ടായാലും
കുഞ്ഞു കുഞ്ഞിന്റെ അച്ഛനെ പോലെയുണ്ട്. ചോദിക്കുന്നിട്ടോ എന്നാ?
അതൊന്നും ഇപ്പൊ അതെനിക്ക് എന്നോട് ദേഷ്യം വരുന്നത്.
ഇങ്ങനെ ചോദിക്കല്?
സാധാരണ ഒരു പെണ്ണ് പറ്റാ പറഞ്ഞാൽ ചോദിക്കല്.
ഒരു കഥയും
പണ്ടാ കേളിന്റെ കളിയാ നീ കളിക്കുന്നു. അല്ല, വേറെ വിഷമൊന്നുമില്ലല്ലപ്പാ.
എന്ത് വിഷമം?
സുഖപ്രസവം തന്നല്ലേ?
എന്തെന്ന് നാരായണ നിങ്ങ ഈ പറയുന്നു?
ഏ?
ഏതെങ്കിലും പെണ്ണുണ്ട് സുഖത്തോടെ പ്രസവിച്ചിട്ട്? ഇതെന്തെന്ന് മുട്ട ഓംലെറ്റാ?
അടുത്തതും കൂടെ പെണ്ണാണെങ്കിൽ വീട്ടിൽ തിരുവാതിര കളിക്കേണ്ട ടീമായി.
പങ്കജാക്ഷി കമലാക്ഷി കൈതൊഴുന്നേ. ഞാനതല്ല ഇപ്പൊ ആലോചിക്കുന്നു. ഈ അഞ്ചെണ്ണത്തിന് കെട്ടിച്ചയക്കണമെങ്കിൽ രാധയും രാജനും ആലുക്കാസും ജ്വല്ലറി വാടക എടുക്കേണ്ടി വരില്ലേപ്പാ?
നേരാന്ന്. ഒരു 20 പവൻ വെച്ച് കൂട്ടിയാൽ തന്നെ വേണം 100 പവൻ. രാജന്റെ കാര്യം പോക്കനോ.
ഏ നാരായണ, അതിനാ മൂത്ത പെണ്ണില്ലേപ്പാ രാജന്റെ?
ഏത്?
രാജന്റെ മൂത്ത പെണ്ണ്.
ആ.
അതേതോ ഒരുത്തനായിട്ട് കേട്ടില്ല.
ആ. ഏത്? ആ മൊബൈലും ചെവിക്ക് വെച്ച് ചിരിച്ചോണ്ട് പോന്ന പെണ്ണാ?
അതന്നെ.
അതിന്റെ കളി കാണുമ്പോ എനിക്ക് തോന്നി ഇത് മറ്റാരെ വീട്ടിൽ പോകുന്നു. നീ ഒരു കാര്യം ചെയ്യാൻ പറ രാജനോട്, മറ്റേ പിള്ളേർക്കും ഓരോ മൊബൈൽ വാങ്ങി കൊടുക്കാൻ പറ. സ്വർണം മേടിക്കേണ്ട പൈസ ലാഭം കിട്ടുമല്ലപ്പാ. ഓൻ കുറിയും വെക്കട്ടെ.
എന്തെല്ലാം ഇപ്പം മൊബൈലും മോർഫിങ്ങും ചാറ്റിങ്ങും.
ഏ.
മൊബൈലും പുതിയ കാലത്തിന്റെ സാങ്കേതിക വിദ്യയുമെല്ലാം ഒരുപക്ഷെ സഗൗരവമായി രക്ഷിതാക്കളും അധ്യാപകരും ഒന്ന് വീക്ഷിക്കില്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ വലിയ ചതിക്കുഴിയിൽ കെണിക്കുഴിയിൽ വീഴുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്.
അല്ലപ്പാ, ഇപ്പോഴത്തെ അത് ഇപ്പൊ അത് പുതിയ പിള്ളേരല്ലേ, ഇപ്പൊ ചെറുപ്പക്കാരായ പിള്ളേരല്ലേ? എന്റെ നാലാം ക്ലാസ് പഠിക്കുന്ന ചെക്കന്റെ കഥ എനിക്ക് കേൾക്കണ്ട്.
എന്താണിപ്പാ?
ഞാൻ ഇതിന്റെ അടുത്ത് പണിയും കയറി വരുമ്പോഴേക്ക് ചെക്കനുണ്ട് തടുപ്പ പോലത്തെ മൊബൈൽ നോക്കി ഇങ്ങനെ ഇരിക്കുന്നു. ഞാൻ വിചാരിച്ചു എന്തെന്നാ പറയും ചെക്കൻ ഇത്രയും ഇരുന്ന് നോക്കുന്നിങ്ങനെ.
എന്നിട്ടോ?
ഞാൻ പോയി നോക്കി. നോക്കുമ്പോക്ക് ഒരു മൂന്നാല് മദാമ്മമാരുണ്ട് വെള്ളത്തിൽ വീണിട്ട് കുളിക്കുന്നു. എന്നാ നിങ്ങൾ എന്നാ ഇപ്പൊ തന്നെ ബീച്ച് അത് പറ്റിക്കഴിഞ്ഞാണ് ആയിരണ്ട് വീണ് പെരങ്ങുന്നു.
ആ, ബീച്ച്.
ഞാൻ ചോദിച്ചു, എടാ തുണിയില്ല?
ഒന്നുമില്ലേ?
തുണി തീരെ ഇല്ല നിനക്ക് കളവൊന്നും പറയാൻ കഴിയില്ല.
അതേപ്പാ.
ഈ ആപ്പിളിന് സ്റ്റിക്കർ ഒട്ടിച്ച മാതിരി. ഞാൻ പറഞ്ഞു, മോനെ നീ ഇല്ലാന്ന് കാണുന്നു. അങ്ങനെ ചെക്കനോട് ചോദിക്കുന്നത്, എന്തിനാ നാട്ടാ ഇങ്ങനെ കുറേ പെണ്ണുങ്ങ തുണിയൊന്നും ഉടുക്കാണ്ട് കാണുന്നു? ഞാൻ പറഞ്ഞു, മോനെ അത് ഇപ്പോഴത്തെ സാമ്പത്തിക മാന്ദ്യത്തിൽ പെട്ടിട്ട് ഉഴലുന്ന കുറേ പാവങ്ങളാണ് മോനെ, നീ അതങ്ങോട്ട് മാറ്റിയാട്ടെ.
എന്റെ മാറ്റിയാ?
മാറ്റാ ഓനാ ഓൻ പറയാൻ എന്നോട്, അച്ഛാ എന്നും കുറേ പാവങ്ങളുണ്ടോ നോക്കട്ടെ.
നല്ല ചൊക്കൻ തന്നെ.
ഇന്റർനെറ്റും മൊബൈലുമെല്ലാം നമ്മുടെ കുട്ടികളെയും യുവ തലമുറയെയും ബാധിക്കുന്നത് കൃത്യമായി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണെന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് കഥയിലേക്ക് വരാം.
ആ, വരാം, വരാം.
കരുത്തരായ പടനായകന്മാരായിരുന്നു കാടാങ്കോട്ട് തറവാട്ടിലെ നമ്പ്യാന്മാർ. 12 ആങ്ങളമാരും അവർക്ക് സഹോദരിയായി നിൽക്കുകയാണ്. ഓടിയും ചാടിയും ആ കുട്ടിയെ കയ്യിലെടുത്തും തൊട്ടിലാട്ടിയും ആങ്ങളമാർ അവരുടെ മുന്നിൽ നടക്കുകയാണ്. ഒച്ച വെച്ചും പിച്ച വെച്ചും ആങ്ങളമാർ അവരുടെ പിന്നാലെ കൂടി.
ഒച്ച വെച്ചും ചെറു പിച്ച വെച്ചും കൊച്ചു പെങ്ങളെ നോക്കുവാൻ ഒത്തുചേർന്നു.
ഒച്ച വെച്ചും ചെറുപിച്ച വെച്ചും കൊച്ചു പെങ്ങളെ നോക്കുവാൻ ഒത്തുചേർന്നു. രാരീരം പാടുവാൻ നിരനിരയായവർ താരാട്ടു തൊട്ടിലിനരികെ നിന്നു. രാരീരം പാടുവാൻ നിരനിരയായവർ താരാട്ടു തൊട്ടിലിനരികെ നിന്നു. താഴെ വെച്ചാൽ ചോണോനുറുമ്പരിക്കും, പിന്നെ തലയിൽ വെച്ചാൽ ചെറുപേനരിക്കും. താഴെ വെച്ചാൽ ചോണോനുറുമ്പരിക്കും, പിന്നെ തലയിൽ വെച്ചാൽ ചെറുപേനരിക്കും. കരളിനെയോ മനിച്ചടുത്തു നിന്നാൽ അവർ കളരിമുറ്റം പോലും മറന്നു പോകും. കരളിനെയോ മനിച്ചടുത്തു നിന്നാൽ അവർ കളരിമുറ്റം പോലും മറന്നു പോകും. ഒച്ച വെച്ചും ചെറുപിച്ച വെച്ചും കൊച്ചു പെങ്ങളെ നോക്കുവാൻ ഒത്തുചേർന്നു.
കടാങ്കോട്ട് തറവാട്ടിലെ സകല സ്വത്തിന്റെയും അവകാശിയായി മാക്കം വളരുകയാണ്. മാക്കം വളരുന്നതോടൊപ്പം കടാങ്കോട്ട് തറവാട്ടിലെ സന്തോഷം അസ്തമിക്കാൻ തുടങ്ങി. സഹോദര